കാഞ്ഞിരക്കോട് തോട്ടുപാലത്ത് പഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും അനുമതിയില്ലാതെ അനധികൃതമായി പ്രവർത്തിച്ചു വരുന്ന ഫ്ളാറ്റിന്റെ സംരക്ഷണ ഭിത്തി മഴയിൽ തകർന്നു വീണു. ചുറ്റുഭാഗം കെട്ടിയുയർത്തിയ സംരക്ഷണ ഭിത്തിയുടെ അടിഭാഗത്തുനിന്ന് വെള്ളമൊഴുകി വരുന്നത് തൊട്ടടുത്ത വീടുകൾക്ക് ഭീഷണിയായി മാറിയിരിക്കുകയാണ്. മാലിന്യ സെപ്റ്റിക് ടാങ്കുകൾക്ക് മൂടിയില്ലാത്ത അവസ്ഥയാണ്. ഇതിൽ നിന്നുള്ള മാലിന്യങ്ങൾ ചുറ്റുഭാഗത്തേക്ക് ഒഴുകുന്നുണ്ട്. ഇത് പകർച്ചവ്യാധി പടർത്തുമോയെന്ന ആശങ്കയിലാണ് പരിസരവാസികൾ. വാർഡ് മെമ്പറും പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ കൊടുമ്പിൽ മുരളിയുടെ നേതൃത്വത്തിൽ village officer T K Rajesh, special village officer Gopakumar, ഗ്രാമപഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗം overseer K A Susmitha, K K Sajini എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഫ്ളാറ്റിൽ താമസിക്കുന്നവരെ മാറ്റി പാർപ്പിക്കാൻ അധികൃതർ നിർദ്ദേശം നൽകി.
സ്റ്റോപ്പ് മെമ്മോ മറ്റു കാര്യങ്ങൾ കൊടുത്തിട്ട് ആൾ അനധികൃതമായിട്ടാണ് ഈ ബിൽഡിംഗ് നിർമ്മിച്ചത്. അതുപോലെ തന്നെ സെപ്റ്റി ടാങ്ക് ഒരു സേഫ്റ്റി ഇല്ലാണ്ടാണ്. ഇപ്പോൾ ഒരു നല്ലൊരു മഴ വന്നപ്പോൾ അത് ഇടിഞ്ഞു പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. ഇനി ഇത് തുടർന്ന് എന്ത് ചെയ്യില്ല, മുന്നോട്ട് ഈ ഫ്ലാറ്റ് കൊണ്ടുപോകാൻ ജനങ്ങൾ, നാ- പരിസരവാസികൾ എന്നുള്ള രീതിയിൽ ഞങ്ങൾ അനുവദിക്കില്ല. പഞ്ചായത്തിൽ നിന്നും നമുക്ക് എന്തുണ്ട്, അങ്ങനെ ഒരു അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. കരണ്ട് അവർ കട്ട് ചെയ്യിക്കാന്ന് പ്രത്യേകം പറഞ്ഞിട്ടുമുണ്ട്.
സെപ്റ്റിക് ടാങ്ക് ഒരു വട്ടം പൊളിച്ച് പൊളിഞ്ഞ് പോയിട്ടുള്ളതാണ്. അപ്പോൾ രണ്ടാമത് വട്ടം റിന്യൂ ചെയ്യുന്ന സമയത്ത് ഹെൽത്തിലെ സാറ് അവിടെ ഉണ്ടായിരുന്നു. ആ സാറ് കറക്റ്റായിട്ട് അത് രണ്ടാമത് ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞു, ഇത് അനധികൃതമായിട്ടാണ് നിങ്ങൾ ഇപ്പോഴും ചെയ്യണത്, അത് വീണ്ടും മഴക്കാലത്ത് അത് വെള്ളം പോകാനും അതുപോലെ തന്നെ ലീക്കാവാനും സാധ്യത ഉണ്ടെന്നുള്ളത് ഈ ഇതിന്.
അനുമതിയില്ലാതെ ഈ വക കാര്യങ്ങൾ ചെയ്തുള്ള ആളുകളുടെ പേരിൽ തക്ക നിയമ നടപടികളെടുത്ത് ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പിക്കാൻ വേണ്ട നടപടികൾ പഞ്ചായത്തിന്റെയും വില്ലേ ഈ റവന്യൂ വകുപ്പിന്റെയൊക്കെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പഞ്ചായത്ത് വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വില്ലേജ് വില്ലേജ് ഓഫീസറും മറ്റുള്ള ആൾക്കാരും അവരും വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.